എല്ലാവർക്കും കൈരളി ഗോൾഡ് പുതിയൊരു ലൈവിലേക്ക് സ്വാഗതം. നമ്മൾ ലൈവ് ചെയ്യുന്നത് എൻ്റെ പഞ്ചലോഹത്തിൻ്റെ അഡ്ജസ്റ്റ് ബാംഗിൾസ് ആണ്. അപ്പോൾ പഞ്ചലോഹത്തിൻ്റെ അഡ്ജസ്റ്റ് ബാംഗിൾസ് എന്ന് പറയുമ്പോൾ അതിങ്ങനെയാണ് വരിക. നമ്മൾ ശരിക്കും എയ്റ്റീൻ ക്യാരറ്റ് ഗോൾഡിൻ്റെ അതേ കളർ തന്നെയാണ് നമ്മൾ യൂസ് ചെയ്ത് തരുമ്പോൾ ശരിക്കും എയ്റ്റീൻ ക്യാരറ്റ് ഗോൾഡിൻ്റെ കളർ കിട്ടും. നമുക്കിത് allergy, metal allergy, skin allergy ഒന്നും ഇല്ലെങ്കിൽ ലൈഫ് ലോങ് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. കുളിക്കുമ്പോഴും പണിയെടുക്കുമ്പോഴൊക്കെ നന്നായി യൂസ് ചെയ്യാൻ പറ്റും. ഇത് നമ്മുടെ പഞ്ചലോഹത്തിൽ ചെയ്തിരിക്കുന്ന വളയാണ്. ഇത് നമുക്ക് സരസ്വതി വരുന്നുണ്ട് സെൻറ്ററിൽ. ലെഫ്റ്റ് റൈറ്റ് ലീഫ് പോലെ റെഡ് സ്റ്റോണും ഇത് ഗ്രീൻ സ്റ്റോണും റൂബി അല്ലെങ്കിൽ ഗ്രീൻ മിക്സ് ചെയ്തിട്ട് ഒരു ലീഫ് പോലെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നമുക്ക് അറുന്നൂറ്റി എൺപതാണ്. സിക്സ് എയ്റ്റി റുപ്പീസാണ് ഇതിൻ്റെ ഒരെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത്. അറുന്നൂറ്റി എൺപതാണ് ഒരെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് കണ്ടിട്ട് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമുക്ക് ഓൺലൈൻ ഡെലിവറി ഉണ്ട്. ഇപ്പോൾ ഓൺലൈൻ ഡെലിവറിക്ക് നിങ്ങൾ അർജൻറ്റാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ വാട്സാപ്പിൽ കോൾ ചെയ്ത് നമുക്ക് ഫോട്ടോസ് അയച്ചു തന്ന് എത്രയും പെട്ടെന്ന് ആദ്യം പേയ്മെൻറ്റ് ചെയ്യണം. അതിനുശേഷം അഡ്രസ്സ് തന്നു കഴിഞ്ഞാൽ നമ്മൾ സ്പീഡ് പോസ്റ്റ് വഴി ഡി ടി ഡി സി വഴി നമ്മൾ ഡെലിവറി ചെയ്യുന്നതാണ്. ഇത് നമ്മൾ പഞ്ചലോഹത്തിൻ്റെ ബാംഗിൾസാണ് കാണിക്കുന്നത്. അഡ്ജസ്റ്റ് ബാംഗിൾസും ഉണ്ട്, അഡ്ജസ്റ്റ് ഇല്ലാത്ത ബാംഗിൾസും കാണിക്കുന്നുണ്ട് കേട്ടോ. നമുക്കൊരു രണ്ട് നാല് രണ്ട് ആറ് സൈസുള്ളവർക്കൊക്കെ ഇത് സ്യൂട്ടാണ്. അപ്പോൾ ലൈവ് കണ്ട് ഇഷ്ടപ്പെട്ട് വരുന്നതാണെങ്കിൽ ലൈവ് ഒന്ന് ലൈക്ക് അടിക്കണം, വീഡിയോസ് ഒന്ന് ലൈക്ക് അടിക്കണം. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അറുന്നൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. സിക്സ് എയ്റ്റി റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ.
ആ സൈസ് തന്നെ എടുത്താൽ മതിയോ?